അസ്സാം വലൈക്കും വരഹമുല്ലാ വർക്കാത്തു അലഹദില്ലാ ഹറബിൾ ആലമീൻ വസ്ലാത്ത് വസ്സലാം അല അഷ്റഫി അംബിയ ഇബൽ മുർസലീൻ മുഹമ്മദിൻ ഇൻ വാലാ അലിഹി വസ്ഹാബിഹി അജ്മീൻ അമ്മാബാൻ പ്രിയമുള്ള സുഹൃത്തുക്കളെ ശ്രോതാക്കളെ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കണേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വോയിസ് റെക്കോർഡ് ചെയ്തു വിടുന്നത് ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ചില പുതിയ വിവാദങ്ങളെ സംബന്ധിച്ച് പറയാനാണ് ഓണം കഴിഞ്ഞു എന്നാലും ഓണാഘോഷവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കുകയാണ് കേരളത്തിൽ ഇത്തവണ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മുമ്പേക്കത്തേക്കാളും ഉദരി ഉപരി സോഷ്യൽ മീഡിയയിൽ വല്ലാതെ പ്രചരിക്കുകയുണ്ടായി ആ കൂട്ടത്തിൽ കേരളത്തിൽ മാതൃഭൂമി പത്രത്തിലൂടെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ചില പുതിയ വിവാദങ്ങൾ കുത്തിപ്പിക്കുകയും ഓണാഘോഷവും നവസലഫികളും എന്ന പേരിൽ ഒരാൾ ലേഖനമെഴുതി പിന്നീട് ആ ലേഖകൻ അനുകൂലിക്കുന്ന സംഘടനയുടെ നേതാവ് തന്നെ ആ ലേഖനത്തെ പ്രശംസിച്ചുകൊണ്ടും അതിൽ പറഞ്ഞ കാര്യങ്ങൾ ന്യായീകരിച്ചുകൊണ്ടും വേറൊരു ലേഖനവും എഴുതി ലേഖനം എഴുതിയത് ആദ്യം ലേഖനം എഴുതിയ നാദാപുരം സ്വദേശിയായ ആസർ റഫാത്താണ് അദ്ദേഹം പ്രൊഫസറാണ് അത്ര ഡൽഹിയിൽ അദ്ദേഹമാണ് നവസരഫികൾ എന്ന പേരിൽ ഇത് എഡിങ് കൊടുത്തത് അതിനെ വിമർശിച്ചുകൊണ്ട് വേറെ പലരും മാതൃഭൂമിയിലേക്ക് പ്രതികരണങ്ങൾ അയച്ചെങ്കിലും അതൊന്നും മാതൃഭൂമി പ്രസിദ്ധീകരിച്ചില്ല കാരണം മാതൃഭൂമിക്ക് ഇതിന് പിന്നിലൊക്കെ ചില ഗൂഢ ലക്ഷ്യങ്ങളുണ്ടല്ലോ എന്നാൽ അതിനെ അനുകൂലിച്ചുകൊണ്ട് യാസർ അറഫാത്ത് പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ അദ്ദേഹം അനുകൂലിക്കുന്ന മടവൂർ വിഭാഗത്തിന്റെ നേതാവ് സാചാൽ ഹുസൈ മടവൂർ തന്നെ ഓണാഘോഷം വിവാദങ്ങൾ അനാവശ്യം എന്ന് പറഞ്ഞിട്ട് ഒരു ലേഖനം എഴുതിയപ്പോൾ മാതൃഭൂമി അത് അങ്ങനെ തന്നെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു ഈ രണ്ട് ലേഖനവും അത് വന്ന രീതിയും കൂട്ടി വായിച്ചാൽ മടവൂർ വിഭാഗത്തിന്റെയും അതോടൊപ്പം മാതൃഭൂമിക്കാരുടെയും രണ്ട് കൂട്ടരുടെയും മുതലെടുപ്പിന്റെ ഉദ്ദേശം നിഷ്പക്ഷമതികൾക്ക് മനസ്സിലാക്കാൻ യാതൊരു പ്രയാസവുമില്ല മാതൃഭൂമി പത്രത്തെ പറ്റിയും അതിന്റെ മുസ്ലിം വിരോധത്തെപ്പറ്റിയും പണ്ടേ നമുക്കൊക്കെ അറിവുള്ള കാര്യമാണ് മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പുകൾ കുത്തിപ്പൊക്കി അതിൽ മുതൽ മുതലെടുക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം മനസ്സിലായില്ലേ അതുകൊണ്ട് തന്നെ അവർ അവർക്ക് പറ്റിയ ചില ലേഖനങ്ങൾ അവർക്ക് പറ്റിയ ചില ആളുകളുടെ ലേഖനങ്ങൾ മാത്രം പ്രസിദ്ധീകരിക്കും വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് അവരുടെ ലൈന് മാത്രം പറഞ്ഞിട്ട് അവസാനിപ്പിക്കും അങ്ങനെയാണ് അവരുടെ രീതി ഇവിടെ യാസറിന്റെ ലേഖനത്തിനുള്ള മറുപടിയും മാതൃഭൂമിയുടെ ദുഷ്ടലാഖമൊക്കെ വിവരിച്ചുകൊണ്ട് അല്ലിസ്ലാഹിൽ ബസീർ സലഖിയുടെ ലേഖനം വരുന്നുണ്ട് പക്ഷെ മാസിക അച്ചടിക്കാൻ പ്രസ്സിൽ കയറിയ ശേഷമാണ് ഹുസൈം അടവൂരിന്റെ ലേഖനം മാതൃഭൂമിയിൽ വന്നത് ഈ ഒരു പശ്ചാത്തലത്തിൽ അൽ ഇസ്ലാഹിന്റെ ചീഫ് എഡിറ്റർ ബഷീർ സലഫി തന്നെ ഒരു വോയിസ് തയ്യാറാക്കി ഹുസൈം അടവൂരിന്റെ ലേഖനത്തെ നിരൂപണം നടത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ ക്ലാസ് വിട്ടിട്ടുണ്ട് അതാണ് വാട്സപ്പിലൂടെ ഇപ്പോൾ പുറത്തുവിടാൻ പോകുന്നത് അത് ബഷീർ സലഫിയുടെ സംസാരത്തിന് മുമ്പായി സാന്ദർഭികമായൊരു അഭിമുഖം പറയേണ്ടതുണ്ട് എന്ന നിലക്കാണ് ഞാനിത് സംസാരിക്കുന്നത് നമുക്കറിയാം ഇക്കഴിഞ്ഞ ഓണത്തിന് മുന്നോടിയായി നടന്ന ഓണ ചർച്ച മുസ്ലിമീങ്ങൾ ഓണം ആഘോഷിക്കണം ഓണത്തിൽ പങ്കെടുക്കണം അത് ബഹുസ്വര സമൂഹത്തിൽ ആവശ്യമാണ് അത് വധസൗഹാർദ്ദത്തിന് അനിവാര്യമാണ് ദീനിനും ദീനി ദാപത്തിനും അത് ഗുണം ചെയ്യും ഈ രീതിയിലൊക്കെയുള്ള ചർച്ചകളാണ് ജമായത്തെ ഇസ്ലാമിക്കാരുടെ പ്രബോധനത്തിലും അതുപോലെ സോഷ്യൽ മീഡിയയിൽ മറ്റുപറഞ്ഞ എഴുതിയ ലേഖനങ്ങളിലും ഒക്കെ വന്നിട്ടുള്ളത് അത് വാട്സപ്പിൽ പലരും വിട്ടത് വായിച്ചു കാണുന്നുണ്ട് ചിലരുടെ ന്യായീകരണങ്ങൾ എത്രമാത്രം തരം താഴ്ന്നു പോയി എന്ന് ചോദിച്ചാൽ നബി അലൈഹി നബിസ്വല്ലാസ്വലം നസാറാക്കൾക്ക് പള്ളി അവരുടെ പ്രാർത്ഥനക്ക് അനുവദിച്ചു കൊടുത്തില്ലേ ആഘോഷത്തിന് ആശംസിക്കുന്നതിനേക്കാൾ ഗുരുതരമല്ലേ ഇത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വാസ്തവത്തിൽ നബിസ്വല്ലാസ്വലം നസാറാക്കളുടെ സംഘം മദീന പള്ളിയിൽ നബിയുമായി ചർച്ചയ്ക്ക് വന്നപ്പോ അവർ പ്രാർത്ഥനാ സമയമായപ്പോൾ മദീന പള്ളി അനുവദിച്ചു എന്ന റിപ്പോർട്ട് ദുർബലമാണ് മുഹലല് എന്നാണ് ഹജിസുകൾ അതിനെക്കുറിച്ച് പറഞ്ഞത് മുഹലു പറഞ്ഞാൽ അതിന്റെ പരമ്പരയിൽ പല ഭാഗത്തും കണ്ണി അറ്റുപോയിട്ടുണ്ട് അതുകൊണ്ട് ഇവൾ കയ്യുമത് ഉദ്ധരിച്ചാലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫത്തുൽ അത് ഉദ്ധരിച്ചാലോ നമുക്കത് സ്വീകാര്യമല്ല കാരണം അതിന്റെ അത് ദുർബലമാണ് സനദ് സഹിഹല്ല നബി നബി സല്ലുമായി ബന്ധപ്പെട്ട ഒരു ഹദീസ് ആയത് കൊണ്ട് സനദ് സഹിഹായിരിക്കണം അതാണ് വലിയ തെളിവായിട്ട് കൊടുത്തിട്ടുള്ളത് മാത്രല്ല ഖുർആനിൽ മസാജിദ് അലില്ലാ ഫലാ നിങ്ങൾ അള്ളാഹുവിനോടല്ലാതെ ആ പള്ളികൾ അള്ളാഹുവിനുള്ളതാണ് അതുകൊണ്ട് അള്ളാഹുവിനോടല്ലാതെ ദയാ ചെയ്യരുത് എന്ന ആയത്തുണ്ടായിരിക്കേ ഈസാ നബിയോട് പ്രാർത്ഥിക്കാൻ വേണ്ടി മദീനാ പള്ളി അനുവദിക്കുക എന്നത് തന്നെ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ് അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ടിന് നിലനിൽപ്പില്ല രണ്ടാമത്തെ വിഷയം അവര് തെളിവായി പറയുന്നത് ഖുറാഫികൾ പണ്ടേ പറയാൻ ആശുറ നോമ്പ് മുഹറം പത്തിന്റെ നോമ്പ് മദീനയിലെ ജൂതന്മാർ മുഹറം പത്തിന് നോമ്പ് നോൽക്കുന്നത് കണ്ടപ്പോ അവരോട് ചോദിച്ചു നബിസല്ലാസു സഹാബികളും അവർ നിങ്ങൾ എന്തിനാ നോമ്പ് വൽക്കുന്ന അപ്പൊ നബിയെ രക്ഷപ്പെടുത്തിയത് ചെങ്കടൽ കടത്തി രക്ഷപ്പെടുത്തി ഫിറാവൂനിൽ നിന്ന് രക്ഷപ്പെടുത്തിയ സന്തോഷം കൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോൾ അവരെക്കാൾ നമുക്കാണ് അർഹത എന്ന് പറഞ്ഞ് നബി സല്ലു വല്ലം മുഹറം ഒമ്പതും പത്തും നോമ്പ് നോൽക്കാൻ കൽപ്പിച്ചു ഇതാണ് മറ്റൊരു തെളിവായിട്ട് പറഞ്ഞിട്ടുള്ളത് വാസ്തവത്തിൽ ഹുറാഫികൾ തെളിവാക്കിയതിനെക്കാളും തരംതായെന്ന തെളിവാക്കലാണ് ഇവിടെ നടന്നിട്ടുള്ളത് യഹൂദികൾക്കെതിരാവാനാണ് ഈ ഹദീസിൽ നബി സല്ലാ വല്ല പഠിപ്പിച്ചത് ഈ മുഹർറാം പത്തിന്റെ നോമ്പ് യഹൂദികളെ കണ്ട് റസൂലുലായി സലസ്ലം തുടങ്ങിയതല്ല മക്കയിൽ വെച്ച് കുറേശ്ശികൾ നോമ്പെടുത്തിരുന്നു നബിയും നോമ്പെടുത്തിരുന്നു മദീനയിൽ വന്നപ്പോൾ മുഹറം പത്തിന് യഹൂദികളും നോമ്പെടുക്കുന്നുണ്ട് അവർ പറയുന്ന കാരണം ഇതാണ് മൂസാ നബിയെ രക്ഷപ്പെടുത്തിയുള്ള സന്തോഷമാണ് എന്ന് കേട്ടപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ അവരോട് എതിരാകണം നമ്മൾ ഒമ്പത് കൂടി നോൽക്കണം പത്ത് മാത്രായാൽ അവരോട് സശഭു വരും അവരോട് സാമ്യത വരും അതുകൊണ്ടാ ല ഇൻ ബക്കൈത്തലാസുസി അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഒമ്പതും കൂടി നോൽക്കും അപ്പൊ അവരോ പത്ത് മാത്രം നോക്കും നമ്മൾ ഒമ്പതും പത്ത് കൂടി നോൽക്കുക നമ്മളാണല്ലോ മൂസാ നബിയോട് നന്ദി കാണിക്കുന്ന ഏറ്റവും അർഹതപ്പെട്ടവർ എന്ന് റസൂർ സല്ല പറഞ്ഞതായിട്ടാണ് ഹദീസിലുള്ളത് അപ്പൊ യഹൂദികളോട് എതിരാകാൻ പറഞ്ഞ അവരുടെ തെഷബു സാദൃശ്യപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞ ഹദീസിനെയാണ് ഇപ്പൊ തെളിവാക്കിയിട്ട് ഉദ്ധരിച്ചിട്ടുള്ളത് ഏതായിരുന്നാലും ഈ തരത്തിലുള്ള ഒരു ന്യായീകരണങ്ങളുമായിട്ടാണ് ഇപ്പോൾ ഇവർ കടന്നു വന്നിട്ടുള്ളത് ജമാത്ത് ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം മതേതരത്വത്തിന്റെ വക്താക്കളാകാൻ ഏതറ്റം വരെയും പോകാൻ അവരിപ്പോ തയ്യാറായി നിൽക്കുകയാണ് അവരുടെ ആചാര്യൻ അബുല്ലാല മൗദൂദി പറഞ്ഞത് മതേതരത്വവും ഇസ്ലാമുമായി യോജിക്കുന്ന ഒരു പോയിന്റും ഇല്ല എന്നാണ് എവിടെ മതേതരത്വം ഉണ്ടോ അവിടെ ഇസ്ലാം ജലരേഖ ആയിരിക്കുന്നതാണ് എന്നാൽ ഇന്നത്തെ ജമാത്ത് ഇസ്ലാമിക്കാർ ഞങ്ങൾ മതേതരവാദികളാണെന്ന് തെളിയിക്കാൻ വേണ്ടി എന്തെല്ലാം കോപ്രായങ്ങളാണ് കാണിക്കുന്നത് രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്ന് പറഞ്ഞതുപോലെ പഴയ മതേതരവാദികളെക്കാളും അപ്പുറം കടന്ന് മതേതരത്വത്തിന്റെ ആളുകളായി ചമയാനാണ് അവർ ശ്രമിക്കുന്നത് അവർ നമുക്ക് തൽക്കാലം വിടാം പക്ഷേ സരഫിയത്തിന്റെ പേരിൽ സംസാരിക്കുന്ന ഉസൈ മടവൂരും കൂട്ടരും ഇവിടെ ചെയ്തത് എന്താണ് അത് വളരെ ഗുരുതരമായ ഒരു ഒരപകടമാണ് ഈ കൂട്ടത്തിൽ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട് അതായത് ഷെയ്ഖുൽ ഷെയ്ഖുല്ലിസ് ഇബിന് തൈമിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ചർച്ചയിൽ ചില ആളുകൾ ചില റിപ്പോർട്ടുകൾ എടുത്തു ഉദ്ധരിച്ചിരുന്നു അതായത് അമുസ്ലിങ്ങൾ അവരുടെ ആഘോഷത്തോടനുബന്ധിച്ച് വല്ല ഗിഫ്റ്റും ഹദിയ നമുക്ക് തന്നാൽ അത് സ്വീകരിക്കാം അതിന് കുഴപ്പമില്ല ഇത് വെച്ചിട്ടാണ് ആഘോഷങ്ങളിൽ പങ്കെടുക്കാം എന്നിവർ പറയുന്നത് എന്നിട്ട് അതിന് തെളിവായിട്ട് കൊടുത്ത അലീബിൻ അബി താലിബിന് നെയ്റൂസ് ദിവസം ഹദിയ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം സ്വീകരിച്ചു എന്ന് ഇബുല തൈമിയ ഇഫ്തലായിൽ പറഞ്ഞിട്ടുണ്ട് യഥാർത്ഥത്തിൽ ഇബ്ലു തൈമിയ റഹമത് ലായ് അലഹി തന്നെ അദ്ദേഹത്തിന്റെ ഇഫ്തായിൽ മതിന്റെ കുറച്ചു മുമ്പായിട്ട് ആ റിപ്പോർട്ട് കൊടുക്കുന്ന എങ്ങനെയാച്ചാൽ മുഹമ്മദ് ബിൻ സീരീനിൽ നിന്നാണ് ആ രുവായത്ത് വരുന്നത് നെഹ്റൂസ് ദിവസം ഹദിയ കൊണ്ടുവന്നപ്പോൾ ഇത് യോമുൻ ആണ് മജൂസുകൾ ആഘോഷമായ നെഹ്റൂസ് ദിവസമാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അതിനെ വെറുത്തു എന്നാണ് ആ റിപ്പോർട്ടിലുള്ളത് എല്ലാ ദിവസങ്ങളും ഫൈറൂസ് ആക്കിക്കോ എന്നിട്ട് അബൂ ഊസാമ എന്ന റാവി പറയാണ് കരിഹർ അലി അള്ളാഹു അന്യ കൂടെ നെയ്റൂസ് നെയ്റൂസ് എന്ന വാക്ക് തന്നെ ഉച്ചരിക്കാൻ അദ്ദേഹം വെറുത്തു എന്നാണ് അപ്പൊ ഹാസ് ആക്കിയിട്ടില്ലാത്ത പ്രത്യേകത കൽപ്പിച്ചിട്ടില്ലാത്ത ഒരു ദിവസത്തിന് എന്തെങ്കിലും പ്രത്യേകത കൽപ്പിക്കുന്നതിന് അദ്ദേഹം വെറുത്തു എന്നാണ് ഇമാം ഇത് പറഞ്ഞതായിട്ട് അതിന്റെ തന്നെ താഴെ ഇബൻ സൈമി റഹ്മത്ത് ലാഹി അലി പറഞ്ഞിട്ടുള്ളത് അപ്പൊ ഹദിയ സ്വീകരിച്ചു എന്നത് യഥാർത്ഥത്തിൽ ശരിയല്ല മാത്രമല്ല ആ റിപ്പോർട്ട് തന്നെ മുർസലാണ് ഇതുദ്ധരിക്കുന്ന ഇബിന് സീരിൻ അലിബിൻ അബി താലിബിൽ നിന്നും ഹദീസുകൾ കേട്ട ആളല്ല ഇനി സഹി ആണെങ്കിൽ തന്നെ എന്തേ ഉള്ളൂ ആ വാക്ക് വാക്കുപോലും ഉച്ചരിക്കുന്നതിന് അദ്ദേഹം വെറുത്തു എന്നാണ് അതിനുള്ളത് പിന്നെ ആയിഷാർഹി അള്ളാഹയിൽ നിന്നും ഒരു ഹദീസാണ് പിന്നെ ഒരു സ്ത്രീ ചോദിച്ചു എന്നാണ് ഞങ്ങൾക്ക് ചില മജൂസികളിൽപ്പെട്ട ആയമാരുണ്ട് അവർക്ക് ആഘോഷം ഉണ്ടാകുമ്പോൾ നമുക്കല്ല ഹദിയും തരാറുണ്ട് അപ്പൊ ആയിഷാർഹി അള്ളാ വന്ന പറഞ്ഞത്രേ അവർ അറുത്ത് നിങ്ങൾ തിന്നണ്ട അവരെ പച്ചക്കറിയൊക്കെ നിങ്ങൾ തിന്നോ എന്ന് പറഞ്ഞോളൂ ഈ റിപ്പോർട്ടും യഥാർത്ഥത്തിൽ കാബൂസ് എന്ന് പറയുന്ന ദുർബലനായ റാവി അതിന്റെ സനതിലുണ്ട് നസാ ഈ അഹ്യബിനിൻ ഇബിനഹബാൻ പോലെയുള്ള പണ്ഡിതന്മാര് ഇയാൾ ദുർബലനാണെന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ആ റിപ്പോർട്ടും തെളിവിന് കൊള്ളുന്ന ഒരു റിപ്പോർട്ട് അല്ല അതുപോലെ എന്ന സഹാബി അദ്ദേഹത്തിന് ഇതേപോലെ അദ്ദേഹത്തിന്റെ അടുത്ത് മജൂസികളായ ചില ആളുകൾ ഉണ്ടായിരുന്നു അവർ നെയ്റൂസ് മിഹിർജാൻ ദിവസത്തില് പിന്നെ വല്ലതും ഹതിയെ കൊടുക്കുമ്പോ അബൂബർജ തന്റെ കുടുംബക്കാരോട് പറയും അതിലുള്ള പഴവർഗ്ഗങ്ങളൊക്കെ നിങ്ങൾ തിന്നോളൂ അതല്ലാത്തൊക്കെ നിങ്ങൾ മടക്കിയേക്കണം തിരിച്ചയക്കണം എന്ന് പറഞ്ഞു എന്ന റിപ്പോർട്ട് അതും യഥാർത്ഥത്തിൽ അബൂബർജയുടെ മൗലയ അടിമസ്ത്രിയായ ഹസൻ ബി ഹക്കീമിന്റെ ഉമ്മ അവർ മജ്ഹൂലാണ് എന്നാണ് ഈ മൂന്ന് രുവായത്തുകളുടെയും ദുർബലത മദീനയിലുള്ള ഷെയ്ഖ് അബ്ദുറഹ്മാൻ അമൈസാൻ അതായത് ഇപ്പോഴത്തെ അമേരിക്കയിലൊരു ൊക്കെ നടത്തുന്നുണ്ട് നമ്മുടെ ഷെയ്ഖ് അബ്ദുൽ ഹർഷീൻ അബ്ബാദിന്റെ ഞാൻ ദറസിൽ കാരിചയാണ് അദ്ദേഹത്തിന്റെ ഒരു ലേഖനം മദീനയിൽ നിന്ന് അയച്ചു കിട്ടിയിട്ടുണ്ടായി വേറെ ചില ആളുകളും അത് ക്ലാസ് ആക്കി ആക്കിയെടുത്തു എന്നറിയാൻ സാധിച്ചു ഏതായിരുന്നാലും ആ അബ്ദുറഹ്മാൻ അമ്മീ മൂന്ന് രൂപായത്തിന്റെയും ദുർബലത വ്യക്തമാക്കിയിട്ടുണ്ട് മാത്രല്ല മുസ്ലിമീങ്ങൾക്ക് അമുസ്ലിങ്ങളുടെ ആഘോഷത്തോടനുബന്ധിച്ച് ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് ഹതിയെ കൊടുത്താൽ പോലും അത് സ്വീകരിക്കാൻ പാടില്ല എന്നാണ് ഉദാഹരണമായിട്ട് ക്രിസ്തുമസിന് ഒരു മുസ്ലിം ക്രിസ്തുമസ് ആഘോഷിച്ചിട്ട് തൊട്ടടുത്ത മുസ്ലിമിന് അല്ലെങ്കിൽ അൽവാസിയ മുസ്ലിമിന് എന്ത് ഗിഫ്റ്റ് കൊടുത്തു അതുപോലും സ്വീകരിക്കാൻ പാടില്ല എന്നാണ് ഷേഖുസൈ ഇബിനുസൈമിയ റഹമത്തല്ലായി അലഹി പറഞ്ഞിട്ടുള്ളത് എന്നാൽ ഈ മൂന്ന് റിപ്പോർട്ടുകൾ കൊടുത്തുകൊണ്ട് കാഫറുകൾ അവരുടെ ആഘോഷ ദിവസം നമുക്ക് ഗിഫ്റ്റ് തന്നാൽ സ്വീകരിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് ഇബിനു തൈമിയ പറഞ്ഞതായിട്ടുള്ള ഉദ്ധരണി അതിന് ഇബ്ന സൈമിയും റഹമത്തലായി അലഹി അടിക്കുറിപ്പ് കൊടുത്തുള്ള ആദാഖരീബ് ബിനിമഹുല്ല ഇദ്ദേഹം ഇബ്ന സൈമിയെ പറഞ്ഞത് വളരെ വിചിത്രമായി തോന്നുന്നു കാരണം ഹദിയത്തിൽ അമസങ്ങളുടെ ഹദിയ സ്വീകരിച്ചാൽ അത് അവരോടുള്ള അവരുടെ ആഘോഷത്തുള്ള തൃപ്തിയാണ് അറിയിക്കുന്നത് ിക്കൽ വക് ഇനി സഹാബികൾ ഹദിയെ സ്വീകരിച്ചു എന്ന റിപ്പോർട്ടിൽ സഹിയാണെങ്കിൽ തന്നെ അതെന്തേ വരുള്ളൂ ഇസ്ലാമിന് ശക്തിയുള്ള സന്ദർഭത്തിലാണ് വാനന്നാസരം ഹദി ഫിതാലിക്ക അതുകൊണ്ട് ജനങ്ങൾ വഞ്ചിതരാകൂല്ല ആ പ്രവൃത്തി കൊണ്ട് മാത്രമല്ല കുഫാറുകൾക്ക് തന്നെ അറിയാം ഇസ്ലാമാണ് ഏറ്റവും ഉന്നതം എന്നത് എന്നാൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഹദിയെ സ്വീകരിച്ചാൽ അവർ സന്തോഷിക്കുകയും ഇന്നൽ മുസ്ലിമീനെ വാഫൂന അല അനഹാദ് ദിവസം ഈ ദിവസം മുസ്ലിങ്ങൾ വരെ നമ്മോട് അനുകൂലിച്ചിട്ടുണ്ട് എന്ന് അവർ പറയുകയും ചെയ്യും അതുകൊണ്ട് നമ്മൾ ഇതിന്റെ പേരിൽ കുഫ്വാറുകൾ ഉയരാനും അവര് നമ്മുടെ നമുക്ക് അവരോട് അവരുടെ ആഘോഷത്തോട് യോജിപ്പുണ്ടെന്നവർ ധരിക്കാനും ഇടയാകുമെങ്കിൽ ആ ഹതിയെ സ്വീകരിക്കരുത് എന്നാണ് ഇബിൻ ഇബിൻ സൈമി റഹമത്ത് ലാഹി അലഹി ഇബിൻ സൈമിയയുടെ ഈ വാക്കിന് അടിക്കുറിപ്പ് കൊടുത്തിട്ടുള്ളത് അപ്പൊ ഹദിയ സ്വീകരിച്ചാലും അത് അവരെ ആഘോഷത്തിൽ പങ്കെടുക്കലാവുകയില്ല എന്ന ഇബുൽ സൈമിയുടെ നിഗമനത്തെ എതിർക്കുകയാണ് ഇബു സൈമി റഹ്മി അലഹി ചെയ്തിട്ടുള്ളത് മാത്രമല്ല ദായിമയോട് ഫത്വ ചോദിച്ചു അതുപോലെ ഷെഹ്ബിൻബാസിനോട് ഫത്വ ചോദിച്ചു അവരൊക്കെ പാടില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത് ഒരു ചോദ്യം കേട്ടില്ല ഇബിൻബാസ് റഹ്മി അലഹിയോട് ചോദിക്കാണ് ബാദുൽ മുസ്ലിമിനെ ഇഷാരിക്കൂൻ എന്ന സാറാഫിദും ചില മുസ്ലിമീങ്ങൾ നസാറാക്കളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് തൗജിഹ് പറയാനുള്ളത് ശേഖറിന്റെ മറുപടി എന്താ അറിയോ ലാ യജൂദ്ലി മുസ്ലിമികൾ മുസ്ലിമത്തിൽ മുഷാറക്കത്തോ ഖഫറത്തി നസാറാക്കളോടോ യഹൂദികളോടോ ഔരഹ്മിനൽ കഫറ അതല്ലാത്ത കാസറുകളോടോ അവരെ ആഘോഷങ്ങളിൽ പങ്കെടുക്കൽ പാടില്ലാത്താണ് ഹറാമാണ് ബലി യജിബുത്തർ ഖുദാലിക്ക് മാത്രമല്ല അത് ഒഴിവാക്കൽ നിർബന്ധമാണ് എന്താ തെളിവ് ആരെങ്കിലും ഒരു ജനതയോട് സാദൃശ്യം കാണിച്ചാൽ അവനും അവരെ കൂട്ടത്തിൽ പെട്ടതാണ് പെട്ടവനാണ് ഇതാണ് തെളിവ് പറഞ്ഞിട്ടുള്ളത് വറസൂൽ അലൈഹിത്തു വസ്സലാം ഹൈദർ മുഷാബദ് മുഹമ്മദ് മുസ്ബാ സലഹു അലഹി വസ്ലാം അവരോട് സാദൃശ്യം പുലർത്തുന്നതിനെ കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് അവരുടെ സ്വഭാവങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ചും അതുകൊണ്ട് അതുകൊണ്ട് മുഖ്മിനായ പുരുഷനും സ്ത്രീയും ആ കാര്യത്തിൽ ജാഗ്രതയുള്ളവരാകൽ നിർബന്ധമാണ് വലൂസു മുസാഹീദിൻ യാതൊരു തരത്തിലുള്ള സഹായവും അവർക്ക് ചെയ്തു കൊടുക്കാൻ പാടില്ല മുഖ്മിനായ പുരുഷനും സ്ത്രീയും ആ മുസ്ലിംകളുടെ ആഘോഷത്തില് ഒരു നിലക്കുള്ള സഹായം ചെയ്യാൻ പാടില്ല അയ്യാദ് മുഹാലിഫലി സർ ഷറിന് വിരുദ്ധമായ ആഘോഷങ്ങളാണിത് ഫലായൂസുൽ ആക്കുഫിയ അതിൽ പങ്കുകൊള്ളൽ ജായിദ് അല്ല വല താവിനുമാഹരിയ അതിന്റെ ആളുകളുമായി എന്തെങ്കിലും തരുന്ന സഹകരണവും പാടില്ല ഒരു ചായയോ ഒരു കാപ്പിയോ അല്ലെങ്കിൽ തൽക്കാലം നമ്മളെ പാത്രങ്ങളെങ്ങനെ അവർക്ക് കൊടുക്കുക അവസ്ഥ അതുപോലും പാടില്ല കാരണം അള്ളാഹു പറഞ്ഞിജി വത്തക്കുക വലാ താവിൽ പുണ്യത്തിലും ഭക്തിയിലും പരസ്പരം സഹായിക്കുക കുറ്റകരമായ സത്യതാപരമായ കാര്യങ്ങളിൽ നിങ്ങൾ സഹായിക്കാൻ പാടില്ല എന്നാണ് പൽമുഷാര കൃത്മായാൽ കഫർത്തിയതിന്റെ ഉമ്മനത്ത അമിൻ അലിസ്മി അല്ലുവാൻ അപ്പൊ കാഫറുകളോട് അവരുടെ ആഘോഷങ്ങളിൽ പങ്കു എന്നത് കുറ്റകൃത്യത്തിലും അതുപോലെ ശത്രുതാപരമായ കാര്യങ്ങളിലും അവരോട് സഹകരണം നടത്തുന്നതിന്റെ ഭാഗമാണ് വളരെ വ്യക്തമായിട്ട് ഫത്താബ് ഇബ് ബാസ് ആറ് നാനൂറ്റി അഞ്ചിൽ പറഞ്ഞിട്ടുണ്ട് അതുപോലെ ഈ മില്ലേനിയം ആഘോഷം രണ്ടായിരം തകഞ്ഞപ്പോ ആയിരം വർഷം തകഞ്ഞ ആയിരം കഴിഞ്ഞ് രണ്ടായിരം ആണ്ട് തകഞ്ഞപ്പോ ക്രിസ്ത്യാനികളാണ് ഇതാക്കുക അത് ക്രിസ്താബ്ദമാണ് അതിന് സഹകരിക്കുന്നതിനെ പറ്റി ചോദിച്ചപ്പോൾ ഈ ലജ്നത്തു ദാ ഇമ ഇവിടുത്തെ ഫത്തുവക്കുള്ള സ്ഥിരം കമ്മറ്റി സൗദി അറേബ്യയിൽ നിന്ന് പറഞ്ഞെന്താണ് ഒരു മുസ്ലിം ഇന്ന് സത്യനിഷേധികളോട് അവരുടെ ആഘോഷങ്ങളിൽ ഒരു നിലക്കുള്ള താവുൽ സഹകരണവും പാടില്ലാത്തതാണ് ഉദാഹരണമായിട്ടും പെട്ടതാണ് ഇഷാറു അയ്യാദിംഹ അവരെ ആഘോഷങ്ങൾ പരസ്യപ്പെടുത്തുക മനസ്സായില്ലേ ഇപ്പൊ ഈ മില്ലേനിയം ആഘോഷം തന്നെ അല്ലെങ്കിൽ അതിലേക്ക് ക്ഷണിക്കുക ഏതെങ്കിലും മാർഗത്തിലൂടെ ചിലപ്പോ പിന്നെ എല്ലാം മറ്റ് പിന്നെ ദൃശ്യമാധ്യമങ്ങളിലൂടെയോ എന്തിലൂടെയും അല്ലെങ്കിൽ അതിനു വേണ്ടിട്ട് പ്രത്യേക ബോർഡുകൾ വെക്കുക അല്ലെങ്കിൽ പ്രത്യേകം വസ്ത്രം അതിനു വേണ്ടി തയ്പ്പിക്കുക അല്ലെങ്കിൽ അതിനനുസ്മരിക്കുന്ന കാർഡുകൾ ഇറക്കുക അല്ലെങ്കിൽ കച്ചവടത്തിൽ തഫ്ഫീലാട്ട് കൊടുക്കുക അതായത് ഡിസ്കൗണ്ട് കൊടുക്കുക ക്രിസ്മസിനോടനുബന്ധിച്ച് വിലക്കുറവ് എന്ന് പറയാ അല്ലെങ്കിൽ സമ്മാനങ്ങൾ പ്രഖ്യാപിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും കലാപരി പിന്നെ സ്പോർട്സ് പരമായ കാര്യങ്ങൾ സംഘടിപ്പിക്ക അങ്ങനെ എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒന്നും പാടില്ല എന്നാണ് ദായിമ ഫത്തോ കൊടുത്തിട്ടുള്ളത് അപ്പൊ അവർക്ക് ആശംസിക്കാൻ തന്നെ പാടില്ല അവരെ മാത്രമല്ല അവരുടെ ആഘോഷത്തോട് ഒരു സാധനം വിൽക്കാൻ പോലും പാടില്ല അപ്പൊ ക്രിസ്മസ് ഗ്രീറ്റിംഗ് കാർഡ് വിൽക്കാൻ പാടില്ല എന്ന് അവര് അവർ അവർ ആഘോഷത്തിനുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച ലത്തിനോട് മറുപടി എന്താണ് അഹലി കിതാബുകാര് അവരെ ആഘോഷത്തിനുണ്ടാക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ മുഷിരിക്കുകൾ അവരെ ആഘോഷത്തിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാമോ അവരെ അത്തി അവരെ ദാനം അല്ലെങ്കിൽ അവർ കൊണ്ടുവരുന്ന ഗിഫ്റ്റ് സ്വീകരിക്കാമോ എന്ന് ചോദിച്ചവരെ ഈതിനു കൊണ്ടുവരുന്ന ലായ ജൂസഡിൽ മുസ്ലിം യഹൂദ് അയാദിയും ക്രിസ്ത്യാനികളോ യഹൂദികളോ മറ്റ് വിശ്വാസികളോ അവർ ആഘോഷങ്ങൾക്ക് ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കൽ മുസ്ലിമിന് പാടില്ലാത്തതാണ് അവരെ ഈദിനോടനുബന്ധിച്ചുള്ള ഹദിയെ സ്വീകരിക്കലും മുസ്ലിമിന് ഇതല്ല കാരണം എന്താ അവരുടെ മതത്തിന്റെ ചിഹ്നങ്ങളെ ഉയർത്തിക്കാട്ടുന്നതിൽ അവരോടൊപ്പം സഹകരിക്കലും അവരെ ആദരിക്കലും അതിൽ വരുന്നുണ്ട് അവരുടെ വിദേഹത്തിനെ നമ്മൾ പ്രചരിപ്പിക്കലും മുഷാറക്കത്തിന് സുറൂർ അയ്യ അയ്യാദിം അവരെ ഈദിന്റെ ദിനങ്ങളിൽ അവരോട് സന്തോഷത്തിൽ പങ്കുകൊള്ളലും അതിൽ വരുന്നുണ്ട് അതൊന്നും മുസ്ലിം പാടില്ല വഹദി യജു റുദാലിഖിൽ അയ്യാദിം അയ്യാദല്ലന മാത്രമല്ല അത് പിന്നീട് എന്താവും അവരെ ആഘോഷം നമ്മളും കൂടി ആഘോഷിക്കുന്ന അവസ്ഥയിലേക്ക് നീങ്ങും അതില്ലാത്തനാവില്ല അത്തുമത്യാവില്ല അയ്യാദിന അയ്യാദി ഫില്ലാക്കൻ നന്ന ചൊരുങ്ങിയത് അവരുടെ ആഘോഷത്തിന് അവർ നമ്മളെ ഭക്ഷണത്തിന് ക്ഷണിക്കുക നമ്മളെ ആഘോഷത്തിന് നമ്മൾ അവർ ഭക്ഷണത്തിന് ക്ഷണിക്കുക ഇതിലേക്കും അത് നീങ്ങും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷണം കൈമാറുന്ന അവസ്ഥ വരും മിനൽ ഫിത്തൻ ഇത് ഫിത്തനയിൽപ്പെട്ടതാണ് മതത്തിൽ പുതിയ ഉണ്ടാക്കലാണ് വക്കത്താൻ നബിം അന്നഹുഖാൽ ഫഹൂർ അബ്ദുൻ അതുകൊണ്ട് നമ്മളെ ഈ കാര്യത്തിൽ പുതിയതായി എന്തെങ്കിലും ഉണ്ടാക്കില്ലെന്ന് സ്വീകരിക്കാൻ പാടില്ലെന്ന് വിദേഹത്തിനെതിരായി ഉദ്ധരിക്കുന്ന ഹദീസാണ് രജന കൊടുത്തത് കമാലായുലേഹി ഉമ്മിൻ അതുകൊണ്ട് അവരെ ആഘോഷത്തോടനുബന്ധിച്ച് അവർക്ക് എന്തെങ്കിലും ഹതിയെ കൊടുക്കുന്നതും ഇതല്ല അപ്പൊ ഇതിന്റെയൊക്കെ വെളിച്ചത്തിലാണ് നമ്മൾ ഇതിൽ നിലപാടെടുത്തിട്ടുള്ളത് കുഫറുമായി ബന്ധപ്പെട്ട ഷുർക്കുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ വിട്ടു നിൽക്കുക എന്നത് ഒരു മുസ്ലിമിന്റെ നിലപാടാണ് എന്നാൽ മക്കയിൽ പഠിച്ച് ഉമ്മൽക്കുറയിൽ പഠിച്ച ഉസൈമളവൂരിനെ പോലുള്ള ഒരാള് ഇത്ര പച്ചയായി കുഫറിന്റെ ആഘോഷങ്ങളിൽ പങ്കെടുക്കണം എന്ന് പറയുന്നത് എന്തുമാത്രം ഗുരുതരമാണ് അതുകൊണ്ടാണ് ഈ വായ്സ് നമ്മൾ തയ്യാറാക്കി വിടുന്നത് അതുകൊണ്ട് നിങ്ങളത് വായി പഠിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് എന്റെ മുഖപരൽപ്പം നീണ്ടുപോയതിൽ ക്ഷമിക്കണം കാരണം ഈ വിവാദങ്ങൾക്കിടയിൽ ഇതൊന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ചിരുന്നു പലതുകൊണ്ടും പിന്നെ അതിന് സമയം കിട്ടിയില്ല ഏതായിരുന്നാലും പണ്ഡിതന്മാരുടെ ഫത്തുകൾ പരിശോധിച്ചു നോക്കിയാൽ തൈമിയ റഹമ്മലായി അലഹി പറഞ്ഞ ഇതനുസരിച്ച് ഗിഫ്റ്റ് വാങ്ങാം ഇറച്ചിയൊന്നും കഴിക്കാൻ പാടില്ല എന്ന അല്ലാത്തവല്ല ഹലുവേ ബേക്കറി സാധനം കൊണ്ടുവന്നാൽ സ്വീകരിക്കാൻ എന്ന് പറഞ്ഞവർ പോലും പറഞ്ഞിട്ടുണ്ട് ബലാഹുബറ ഇന്റെ നിയമം അവരോട് പറഞ്ഞു കൊടുക്കണം മാത്രമല്ല അവരുടെ ആഘോഷവുമായി ബന്ധപ്പെട്ട വല്ലതുമാണ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന കാര്യമാണിത് ഇത് നവസലഫികൾ എന്ന് പറഞ്ഞ് ആരുടെയെങ്കിലും മേക്കെട്ട് കയറേണ്ട ആവശ്യമല്ല പൊതുവേ നമ്മൾ ഇസ്ലാഹി പ്രസ്ഥാനം സ്വീകരിച്ച നയമാണ് പിന്നെ സമൂഹത്തിൽ ലയിക്കുക എന്നതിലേക്കാണ് ഇവരൊക്കെ ജനങ്ങൾ ക്ഷണിക്കുന്നത് എന്നാൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് നമ്മൾ നമ്മുടെ വ്യക്തിത്വമായി ഇസ്ലാമിക വ്യക്തിത്വം ഇസ്ലാമിക വിശ്വാസം ഇസ്ലാമിക ആചാരക്രമം അതുമായി വേറിട്ട് നിൽക്കണം നമ്മൾ നമ്മുടെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്നാൽ സമൂഹത്തിൽ ലയിച്ച് ഇല്ലാതാക്കാനാണ് അടൂരിനെ പോലെ അവർ ശ്രമിക്കുന്നത്